Welcome back to my channel Sebin Tech and Vlog. ഇന്ന് നമ്മൾ എന്തായാലും വന്നിട്ടുള്ളത്, ഇന്ന് നമ്മൾ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട ഒരു സ്പീക്കർ, ഏകദേശം 5 സബ് വെച്ചിട്ട് നല്ലൊരു സ്പീക്കർ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ട് നമ്മളിന്ന് വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വേറെ വീഡിയോ ഉണ്ടാക്കാം. ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ സബ് എടുക്കണം, ഏകദേശം നല്ല വലിപ്പമുള്ള തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീണ്ടും എടുക്കാം. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതാണ് നമ്മളെ സബ് വരുന്നത്. ഒരു വലിയ സബും പിന്നെ ബാക്കി 4 ചെറിയ സബും. ഇവിടെ ഒന്നും ഇവിടെ നാലെണ്ണം, അങ്ങനെ 5 സബ്ബാറാണ് നമ്മളിതിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്കിതിലൊന്ന് പാട്ടിട്ട് കേൾപ്പിച്ചു തരാം. ഇതിൻ്റെ സർക്യൂട്ട് ഓണാക്കാനുള്ള സെറ്റപ്പൊക്കെ ഇതിൻ്റെ അകത്താണ് വരുന്നത്.
Power on. Bluetooth mode.
ഇതിൻ്റെ ഉള്ളിൽ ആ സർക്യൂട്ട് ബോർഡൊക്കെ വരുന്നത്. ഈ ചെറിയ ബാറ്ററിക്കാണ് ഇത് വർക്ക് ചെയ്യണത്. നമുക്ക് എന്തായാലും പാട്ടിട്ട് കാണിച്ചു തരാം. ഇതാ കണക്ട് ആയിട്ടുണ്ട്. അപ്പൊ ഗൈസ് എന്തായാലും നമ്മള് പാട്ട് കേട്ടോ.
Hold me close till I get up.
അപ്പോ എങ്ങനെ ഉണ്ട് നിങ്ങൾ പറയാട്ടോ.
Time is barely on our side.
അപ്പൊ എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ പറയാ.
Left. The storms we chase are leading us, and love is all we'll ever trust.
ഞാന് ഒന്ന് ഉദാഹരണം കാണിച്ചു കേട്ടോ. ഇതിമേ ഒരു പേപ്പറിന്റെ കഷ്ണം ഇതിന്റെ മുകളിൽ വെച്ച് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഗൈസ് എന്തായാലും ഇതാ രണ്ടിമലും കുറച്ച് പേപ്പറും കഷ്ണങ്ങളും സാധനങ്ങളും വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് വർക്കാവുന്ന രീതി ഞാൻ കാണിച്ചു തരാം കേട്ടോ.
On we'll go. Finding life along the way, melodies we haven't played. No, I
അപ്പോ ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ സബ്. അത് ഉണ്ടാക്കിയ ആളെന്ന് ഞാൻ കാണിച്ചു തരാം. വാ, കേറി വാ.
ഇവനാണ് ഇത് ഉണ്ടാക്കിയത്. ഇവന്റെ പേര് അഫ്നാൻ എന്നാണ്. അപ്പോൾ നീ ഇങ്ങനത്തെ വേറെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നോ? ഇങ്ങനെ സബ് അല്ലാതെ വേറെ?
ആ, കാറുണ്ടാക്കിയിരുന്നു. പിന്നെ അങ്ങനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ എന്താ ഉണ്ടാക്കിയത്?
അപ്പോൾ അത് ഉണ്ടാക്കാൻ ഇപ്പോൾ മാക്സിമം നീ എടുത്ത സമയം എത്ര?
മാക്സിമം ഒരു അരമണിക്കൂർ അത്രയൊക്കെ വന്നിട്ടുള്ളൂ.
ഇതിപ്പോൾ സംഭവം ഈ സർക്യൂട്ട് ബോർഡ് കിട്ടിയാൽ മതി, പിന്നെ ഒരു സബ്ബൊക്കെ കിട്ടിയാൽ മതി.
ആ.
അപ്പോൾ സിമ്പിളാണ് പണി. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയുമ്പോഴാണല്ലേ.
ആ.
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ വീഡിയോ കാണാം. ബൈ.